സീറോ മലബാർ സഭയിൽ നമ്മുടെ കുടുംബങ്ങളിൽ കുട്ടികളുടെ എണ്ണം വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. നമുക്കറിയാം, ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ മാതാപിതാക്കൾ ദൈവം പ്രപഞ്ചം സൃഷ്ടിച്ചതിൽ ആ സൃഷ്ടിയിൽ പങ്കുചേരുകയാണ്. മനുഷ്യരെ സൃഷ്ടിക്കുന്ന ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരാണ് ദമ്പതികൾ. പക്ഷെ അത് ആ ദൗത്യം ഏറ്റെടുക്കാൻ പലരും ഇന്ന് വിമുഖത കാണിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ മക്കളില്ല, ഇടവകളിൽ യൂത്തില്ല, പലപ്പോഴും കുട്ടികളില്ല, കുട്ടികളുടെ എണ്ണം കുറയുന്നു. നമ്മുടെ അടുത്ത വർഷം മുൻ വരും കാലങ്ങളിലെ സഭ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കുട്ടികളാണ്. അതുകൊണ്ട് കുട്ടികൾ കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകിക്കൊണ്ട് നമ്മുടെ സഭയെ ശക്തിപ്പെടുത്താനായിട്ട് എല്ലാ കുടുംബങ്ങളും എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കണമെന്ന് സഹകരിക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. പലരും ഇപ്പോൾ വന്ന കുട്ടികൾ തന്നെ, ഇവിടെയുള്ള കുട്ടികൾ തന്നെ പലരും പ്ലസ് ടു കഴിയുമ്പോഴേക്കും വിദേശത്തേക്ക് പോവുകയാണ്. വീടുകളിൽ പ്രായമായ വയസ്സന്മാരുടെ ഒരു നാടായി കേരളം പ്രത്യേകിച്ച് മാറുന്നൊരവസ്ഥ കാണുന്നു. വീടുകളുടെ മുമ്പിലൊക്കെ പണ്ട് വീട്ടുപേര് പേരാണ് എഴുതിയിട്ടിരുന്നത്, ഇപ്പോൾ വീട് വിൽക്കാനുണ്ട് ഈ ലേബലാണ് പലയിടത്തും കാണുന്നത്. ഇവിടെയൊക്കെ വിറ്റ് പുറത്തേക്ക് പോവുക. അതുപോലെ തന്നെ നമ്മൾ സീറോ മലബാർ സഭയെ ശക്തിപ്പെടുത്താനായിട്ട്, ആൾബലം കൊണ്ട് ശക്തിപ്പെടുത്താനായിട്ട് കൂടുതൽ ശ്രമിക്കണം. ധാരാളം മക്കൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകണം. അത് ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ആ ഒരു കാര്യം കൂടി നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളും ശ്രദ്ധിക്കണം, സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു.